ചാലക്കുടി പുഴയുടെ തീരവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പുഴ സംരക്ഷണ സമിതിയുടെ സഹകരണത്തോടെ മലയാള മനോരമ നാടിനൊപ്പം സെമിനാർ സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കഴിഞ്ഞ നാല് വർഷവും സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും വൈദ്യുത മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായി എം എൽ എ അറിയിച്ചു. നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി പുഴ സംരക്ഷണ സമിതി കൺവീനർ എസ് പി രവി വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, മാള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സി ബിജു, സാജൻ കൊടിയൻ, പ്രിൻസി ഫ്രാൻസിസ്, നഗരസഭ L D F parliamentary party ഉപലീഡർ ബിജി സദാനന്ദൻ, rubber board vice chairman K A Unnikrishnan, merchants association president Joy Moothedan, saint Mary's forane പള്ളി വികാരി വർഗീസ് പാത്താടൻ, Sacred Heart College principal sister doctor Irene, Malayala Manorama chief sub editor Neetha Naveen, ലേഖകന്മാരായ ലാലുമോൻ ചാലക്കുടി, O A Arun Babu എന്നിവർ പ്രസംഗിച്ചു.